Colva job ക്ലബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏകദേശം 6 ജില്ലകളിലേക്കായി കുറച്ച് പുതിയ വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ തമ്പാനൂരുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് അക്കാഡമിക് കൗൺസിലർ വേക്കൻസിയാണ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും Apply ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എഡ്യൂക്കേഷൻ മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 23,000 രൂപ വരെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് കണ്ണൂരിലുള്ള ബ്രാൻഡഡ് അപ്പാരൽ ഷോറൂമിലേക്ക് കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് വേക്കൻസിയാണ്. മിനിമം +2 ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 17,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് മാനേജർ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും റീറ്റെയിൽ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 25,000 രൂപ മുതൽ 30,000 രൂപ വരെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് കൊച്ചിയിലുള്ള ഹോസ്പിറ്റലിലേക്കാണ്. നഴ്സിംഗ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. BSc or GNM qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും Apply ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. കൂടാതെ അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോട് ജില്ലയിലെ അശോകപുരത്തുള്ള എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലേക്ക് ടെലികോളർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. 10,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലുള്ള ഫിനാൻസ് കമ്പനികളിലേക്ക് ബ്രാഞ്ച് മാനേജേഴ്സ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും Apply ചെയ്യാം. 20,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് തൃശ്ശൂരിലുള്ള അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനർ വേക്കൻസിയാണ്. ഗ്രാഫിക് ഡിസൈൻ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള മൊബൈൽ ഷോറൂമിലേക്ക് അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കോഴിക്കോടുള്ള FMCG കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്.
പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും FMCG സെയിൽസിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ്, TA എന്നിവ ഉണ്ടായിരിക്കും. Apply ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ബ്രാൻഡഡ് അപ്പാരൽ ഷോറൂമിലേക്ക് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള 30 വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് Apply ചെയ്യാം. 12,000 രൂപയാണ് സാലറി. ഇന്നത്തെ ഒഴിവുകളിലേക്ക് Apply ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.